ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടുക്കളയിൽ നിൽക്കുന്നുണ്ടിട്ട് കുക്കിംഗ് വീഡിയോ എന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, ചെറിയൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. നമുക്ക് ടാനൊക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോസൊന്നും ഇടില്ല കേട്ടോ. ഓണത്തിന് മുന്നേ ഇട്ടതാണ് വീഡിയോ. പിന്നെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അച്ഛന് സുഖമില്ലായിട്ട് 2 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കും വരവൊക്കെ ആയി, പിന്നെ ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന പാൻ തന്നെയാണ്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കേ. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി കേട്ടോ. നമ്മൾ എന്താ പറയുക, പുറമേ നിന്ന് വാങ്ങിയതല്ല മഞ്ഞൾ, വീട്ടിൽ തന്നെ ഉണ്ടാക്കി പൊടിച്ചതാണ്. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ചെറിയൊരു കളർ ചേഞ്ച് വരണം അതുവരെ കേട്ടോ. കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല, നല്ലതാണ്. ഞാനിപ്പോൾ ഉപയോഗിച്ചത് നല്ല മഞ്ഞൾപ്പൊടി കേട്ടോ, നല്ല നാടൻ മഞ്ഞൾപ്പൊടി കേട്ടത്. ഇത് കരിയാൻ പാടില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് കളറ് മാറാനേ പാടുള്ളൂ. ഇത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ ഒന്നാവട്ടെ കേട്ടോ. ചെറിയൊരു കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. അപ്പോൾ മഞ്ഞൾപ്പൊടി തണുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ചൂട് തണിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റേ. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രൂ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണേ. നമുക്കത് പൊട്ടിച്ച് ഇതിൽ ചേർക്കാം. ഇത്ര മതി കേട്ടോ. ഇതൊരു 5 രൂപേൻ്റെ പാക്കാണ്. ഇതിൻ്റെ പകുതി എടുത്തിട്ടുള്ളേ. ഇനി ഇതിലേക്ക് വേണ്ട തേനാണ്. ഇത് ഒറിജിനൽ തേനാണ്. നമുക്കിത് കുറച്ചെടുത്തിട്ട് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫേസ് പാക്ക് ഇടുന്നതിൻ്റെ മുന്നേ ആദ്യം ഒന്ന് മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ടിഷ്യൂ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യുമ്പോൾ കഴുത്തും കൂടെ ചെയ്യണേ. നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് പാക്ക് ഇടാം. അപ്പോൾ ഇനി പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യണേ.
അപ്പോൾ മുഖത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളത് കഴുത്തിലും കൂടി ചെയ്യാം. ഇനി അധികം താഴേക്ക് ഇടുന്നില്ല, കാരണം മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് ഡ്രസ്സിലേക്ക് വല്ലാതെ പിടിക്കും. അതുകൊണ്ടാണ്. അപ്പം ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഈ ഒരു നെക്ക് മുഴുവൻ ചെയ്യാൻ നോക്കണേ. പാക്കൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് ഇട്ടിട്ട് 10 മിനിറ്റ് ആയിട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് കൈ നനച്ചിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം പാക്ക് റിമൂവ് ചെയ്യാനേ. നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് റിമൂവ് ചെയ്തെടുക്കേ. ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടാൻ റിമൂവ് ആവും കേട്ടോ. നന്നായിട്ട് ടാൻ റിമൂവ് ആവും. അപ്പോൾ ആഴ്ചയിൽ 2 തവണയാണ് ഇടേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല തേൻ തന്നെ വേണം കേട്ടോ. തേൻ നല്ല തേനായാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.